പി സി ജോർജിന്റെ നാവിന് എല്ലില്ല എന്ന് കരുതി വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാമെന്ന അഹങ്കാരമാണ് അദ്ദേഹത്തിനെന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ പറഞ്ഞാൽ അത് നഗ്നമായ ഒരു സത്യം തന്നെയാണ്. ബി ജെ പിയിലേക്ക് വന്നതിന് ശേഷവും പല പരാമർശങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് സീറ്റ് കിട്ടാത്തതിൽ ക്ഷുഭിതനായിരുന്ന അദ്ദേഹം അനിൽ ആന്റണിയെ പോലും മോശമായി പറയുകയുണ്ടായി. അതിനൊരു താക്കീതെന്ന വണ്ണം കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ആവശ്യത്തിന് കൊടുത്തതുമാണ്. ഇപ്പോൾ ബി ജെ പിക്കാര് പോലും തലയിൽ കയ്യും വെച്ച് ചെയ്തത് അബദ്ധമായി പോയി എന്നാണ് അവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതിയാണ് മാഹിക്കാരെയും സ്ത്രീകളെയും മോശമാക്കി സംസാരിക്കുക ഉണ്ടായത്. കോഴിക്കോട് എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു മാഹി വേശ്യകളുടെ കേന്ദ്രമായിരുന്നുവെന്നും ഗുണ്ടകളും റൗഡികളും കൂത്താടിയിരുന്ന സ്ഥലമായിരുന്നുവെന്നും പി സി ജോർജ് പറയുന്നത്. ഈ വിവാദ പരാമർശം നടത്തിയതിനു പിന്നാലെ ഇപ്പോൾ ജനരോഷം ആളിക്കത്തുകയാണ് അവിടെ. സംഭവത്തിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ ജോർജിനെതിരെ മാഹിയിലും പരിസര പ്രദേശങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. ഇപ്പോൾ പി സി ജോർജിനെതിരെ കസബ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. C P M Mahe local secretary നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിനെതിരെ Mahe M L A Ramesh Parambath ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. മഹത്തായ സാംസ്കാരിക പൈതൃകമുള്ള വികസന വഴിയിലേറെ മുന്നിൽ നിൽക്കുന്ന മയ്യഴിയെ വികലമായി ചിത്രീകരിച്ച് മയ്യഴി ജനതയെ മ്ലേച്ഛമായ ഭാഷയിൽ അപമാനിച്ച ബി ജെ പി നേതാവ് പി സി ജോർജിന്റെ പ്രസംഗം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മാഹിയെയും മാഹിയിലെ സ്ത്രീകളെയും അപമാനിച്ച തികഞ്ഞ സ്ത്രീവിരുദ്ധനായ പി സി ജോർജിനെ കേരളീയ സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ച് നാട് കടത്തണമെന്ന് സാമൂഹിക പ്രവർത്തകയും Mahe taluk legal service committee additional duty കൗൺസിലറുമായ advocate N K Sajna ആവശ്യപ്പെട്ടു. സ്ത്രീ സമൂഹത്തെ അപമാനിച്ച ജോർജിനെതിരെ അധികൃതർ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യണം. പൊതുപ്രവർത്തകർക്കും നാടിനും പാർട്ടിക്കും അപമാനമായ സ്ത്രീവിരുദ്ധനായ പി സി ജോർജ് മാഹി ജനതയോട് മാപ്പ് പറയണമെന്നും പൊതുസമൂഹത്തിന് ബാധ്യതയായി മാറുന്ന ജോർജിനെ ബി ജെ പി ചുമന്ന് നടക്കേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും അവർ പറഞ്ഞു. മാഹിയെയും മാഹിയിലെ സ്ത്രീ സമൂഹത്തെയും അധിക്ഷേപിച്ച പൂഞ്ഞാർ മുൻ M L A P C George മാഹിയോടും പൊതുജനങ്ങളോടും മാപ്പ് പറയണമെന്ന് മാഹി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെയർമാൻ കെ കെ അനിൽകുമാർ ആവശ്യപ്പെട്ടു. മാഹിയുടെ സാംസ്കാരിക പൈതൃകവും മതേതര കാഴ്ചപ്പാടും സമാധാന അന്തരീക്ഷവും ജനങ്ങളുടെ ഐക്യവുമെല്ലാം ഒത്തിണങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാണ് മാഹി സെന്റ് തെരേസാസ് പള്ളിക്ക് ബസലിക്ക പദവി വത്തിക്കാൻ അനുവദിച്ചതെന്ന കാര്യം പി സി ജോർജ് മനസ്സിലാക്കണമെന്നും മാഹിയിലെ വ്യാപാര സമൂഹം ജോർജിന്റെ വിടുവായ്ത്തരങ്ങളിൽ പ്രതിഷേധിക്കുന്നതായും ചെയർമാൻ കെ കെ അനിൽകുമാർ അറിയിച്ചു. മഹിത പാരമ്പര്യമുള്ള ഒരു നാടിനെ ആകെ തെമ്മാടികളുടെയും വേശ്യകളുടെയും വിഹാര കേന്ദ്രമാക്കി ചിത്രീകരിച്ച് പരസ്യമായി പ്രഖ്യാപിച്ച പി സി ജോർജിനെതിരെ നിയമ നടപടിയെടുക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ തയ്യാറാകണമെന്ന് ജനശബ്ദം മാഹി പ്രവർത്തക സമിതി ആവശ്യപ്പെട്ടിരുന്നു.
ഇയാളുടെ വഴിവിട്ട വാക്കുകളിൽ BJP നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. നാവിൽ വരുന്നതെന്തും പുലമ്പുന്ന പി സി ജോർജ് മയ്യഴിയിലെ സ്ത്രീ സമൂഹത്തെ അടക്കം ജനങ്ങളെ ആകെ അപമാനിച്ചിരിക്കുകയാണ്. ഈ കാര്യത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ഇദ്ദേഹത്തെ പോലെയുള്ളവരെ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിക്കണമെന്നും സ്വാതന്ത്ര്യ സമരത്തിലടക്കം പങ്കെടുത്തവരും കലാ സാംസ്കാരിക സാഹിത്യ രംഗത്ത് ചരിത്ര പ്രതിഷ്ഠ നേടിയവരുമായ വനിതകൾ മയ്യഴിയിലുണ്ട്. മാത്രമല്ല, ഫ്രഞ്ച് ഭരണകാലത്ത് തന്നെ വിദ്യാസമ്പന്നരായിരുന്ന മയ്യഴിയിലെ സ്ത്രീകൾ. ഇവയൊക്കെ ചരിത്രത്തിലൊന്ന് കണ്ണോടിച്ചാൽ മാത്രം മനസ്സിലാക്കാൻ പി സി ജോർജിന് കഴിയേണ്ടതാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും നാട്ടിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിനും ഇയാൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും രമേശ് പറമ്പത്ത് അറിയിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.